യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധ വലയം സിന്ദാബാദ്! പ്രതിഷേധ വലയം സിന്ദാബാദ്! നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? പാവം ജനങ്ങളെ നട്ടെല്ലൊടിക്കാൻ, പാവം ജനങ്ങളെ നട്ടെല്ലൊടിക്കാൻ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടിയ, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടിയ പിണറായി സർക്കാർ തുലയട്ടെ!
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ KSEB ഓഫീസിന് മുന്നിൽ ചിമ്മിനി വിളക്കും പാളവിശറിയും വിതരണം ചെയ്താണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം നടന്നത്. തിരുവേഗപ്പുറ KSEB ഓഫീസിന് മുന്നിൽ ചിമ്മിനി വിളക്കും പാളവിശറിയും വിതരണം ചെയ്ത് മുസ്ലിം യൂത്ത് ലീഗ് തിരുവേഗപ്പുറ പഞ്ചായത്ത് കമ്മിറ്റിയാണ് പ്രതിഷേധിച്ചത്. MSF Palakkad ജില്ലാ ജനറൽ സെക്രട്ടറി PKM Shafeeq പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. തിരുവേഗപ്പുറ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് സുഹേൽ തച്ചൊടി പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. P Farooq Ummer, Backer Manjambra, T Haneefa, Niyas Ali Thiruvegappura, KT Shaheer, CKM Suhail, Shabeer Kaippuram, PT Nizam, Danish Siyad, EM Ali, T Mehboob തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thiruvegappura.